ഹരേ രാമ ഹരേ കൃഷ്ണ. എന്താണ് ശ്രീമദ് ഭഗവത്ഗീത? എല്ലാവർക്കും മനസ്സിൽ തോന്നാവുന്ന ഒരു ചോദ്യമാണിത്. ലോകത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും ബൃഹത്തും ഗാഢവുമായ മനഃശാസ്ത്ര ഗ്രന്ഥമാണ് ഭഗവത്ഗീത. നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് പോസിറ്റീവ് ചിന്തകളായി കൗരവരെയും പാണ്ഡവരെയും സങ്കല്പിക്കൂ. എന്നിട്ട് മുന്നോട്ടുള്ള പ്രതീക്ഷയായി ഭഗവാൻ കൃഷ്ണനെ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് മനസ്സിൽ വളരെ ചെറിയ വ്യതിയാനങ്ങൾ പോലും കാണാൻ സാധിക്കും. ഉത്തരം കിട്ടാത്ത ചിന്തകൾക്ക് ഉത്തരമായി ഭഗവാന്റെ വാക്കുകൾ മുന്നിലെത്തും. സത്യത്തിൽ നന്മ തിന്മകളെ വേർതിരിക്കാനും വ്യക്തിത്വ വികാസം പ്രാപിക്കാനും ഗീതോപദേശം പോലെ ഒന്നും ലോകത്തിതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കാരണം ഇതിലുള്ളതേ എവിടെയുമുള്ളൂ, ഇതിലില്ലാത്തതൊന്നും തന്നെയില്ല. വിശ്വസിക്കണം എന്നോ വിശ്വാസിയാവണമെന്നോ ഒരു വാക്ക് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഒരിടത്തുമില്ല. മറിച്ച് ഇതിൽ പറയുന്ന കാര്യങ്ങളെ വിമർശിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. ഈ ഒരു വാചകം തന്നെ ശ്രീമദ് ഭഗവത്ഗീതയെ ഈ പ്രപഞ്ചത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങളോട് താരതമ്യം പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അത്യുന്നതിയിൽ നിർത്തുന്നു. ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞ് അന്ധവിശ്വാസിയാകുന്നതിന് പകരം സ്വയം ദൈവത്തെ തിരയുവാനും കഴിയുമെങ്കിൽ അറിഞ്ഞ് അനുഭവിക്കാനുമാണ് ശ്രീമദ് ഭഗവത്ഗീത ആവശ്യപ്പെടുന്നത്. അതും സ്വയം താൽപ്പര്യമുണ്ടെങ്കിൽ മാത്രം, യാതൊരു നിർബന്ധവുമില്ല. ഈ പറയുന്നത് അന്യ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ തെറ്റാണെന്നോ മോശമാണെന്നോ സ്ഥാപിക്കുവാനല്ല, മറിച്ച് വിശ്വാസം അറിവില്ലായ്മയിൽ അധിഷ്ഠിതമായതുകൊണ്ട് അറിവില്ലായ്മ മനുഷ്യനെ അന്ധകാരത്തിലേക്കും അന്ധവിശ്വാസത്തിലേക്കും അവസാനം സമ്പൂർണ്ണ നാശത്തിലേക്കും നയിക്കും എന്നത് ഏവർക്കും അറിയാവുന്ന പരമസത്യമാണ് എന്നതുകൊണ്ടാണ്. സമ്പൂർണ്ണ മനുഷ്യരാശിയെ നന്മയിലേക്ക് നയിക്കാനും അവരെ ഒന്നിപ്പിക്കാനും അതിലൂടെ ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്കു വേണ്ടിയാണ് ശ്രീമദ് ഭഗവത്ഗീത സൃഷ്ടിച്ചിരിക്കുന്നത്. നാം സ്വയം നമ്മെ അറിയുന്നതിനേക്കാൾ ശ്രേഷ്ഠമായി മനുഷ്യന് ഈ ഭൂമിയിൽ ഒന്നും തന്നെ ചെയ്യാനാവില്ല. അതായത് ആത്മസാക്ഷാത്കാരമാണ് മനുഷ്യജന്മത്തിൻ്റെ പരമമായ ലക്ഷ്യം. ഇതാണ് ശ്രീമദ് ഭഗവത്ഗീത നൽകുന്ന സന്ദേശം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.